ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഇനി നമ്മളിന്ന് ഓണവിഭവങ്ങളെ പറ്റിയാണ്. ഓണവിഭവങ്ങൾ ഉണ്ടാക്കുന്നത് കാണിക്കാൻ ക്യാമറാമാൻ എനിക്കില്ല. ക്യാമറാമാൻ എനിക്കുമ്പോൾ വൈകി.
ഇന്നലെ കിടക്കുമ്പോഴും വൈകി.
കേക്ക് എടുക്കുമ്പോൾ വൈകി എന്ന് പറയുന്നുണ്ട്. അത്
ഇന്നലെ 3 മണിക്കാണ് കിടന്ന് കറക്കി അരിഞ്ഞ് വെച്ചതൊക്കെ.
അപ്പോൾ ക്യാമറാമാൻ്റെ അമ്മ എനിച്ചതൊരു 2:30 ആകുമ്പോൾ എനിച്ചു. പിന്നെ ഇവരെ എനിക്കുന്നത് 8 മണിക്ക്. അതുകൊണ്ട് ഉണ്ടാക്കുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഉണ്ടാക്കി വെച്ച ഐറ്റംസ് നമുക്ക് പരിചയപ്പെടാം.
ഓക്കെ, അപ്പൊ എവിടെ തുടങ്ങണേ?
നമുക്ക് ചോറ് ആദ്യം. ഇത് നമ്മുടെ ചോറ്, നല്ല മട്ട അരിയുടെ ചോറ്. അപ്പം അതായി. ഇത്
കൂട്ടുകറി, കടല വെച്ചിട്ടുള്ള കൂട്ടുകറി, ചേന, കായ അല്ലേ?
കടല, ആ, ഇത് കാബേജ് തോരൻ, ക്യാരറ്റ്.
കാബേജ് ആൻഡ് ക്യാരറ്റ്.
ഇത് നമ്മുടെ സാമ്പാർ ഇട്ടാ
കടുക് ചിലുവില്
കടുക് കാച്ചി സാമ്പാർ നേരെ നമ്മൾ അമ്മ ഉണ്ടാക്കി വെച്ചതാണ്. ഇനി ഇത് നമ്മുടെ
തൈര്.
തൈര് വേണ്ട, ഇത് തൈര്. ഇത് പുളിയിഞ്ചി. പുളിയിഞ്ചി എന്ന് പറയും, ഇഞ്ചി പുളിയെന്നും പറയും. പിന്നെ അടുത്തത് ഇത് കാളൻ.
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 വടുകപ്പുളി അച്ചാറിട്ടാ.
വടുകപ്പുളി അച്ചാറ്. ഇത് ഇഷ്ടു, വെള്ളഷ്ടു.
വെള്ളിഷ്ടു. ഇത് ബീട്രൂട്ട് കിച്ചടി.
ബീറ്റ്റൂട്ട് കിച്ചടി. ഇത്
രസം.
ഇത് അവിയല്.
അവിയൽ. ഇത് പയർ ടു പയർ ഉപ്പേരി.
പയർ ടു പയർ.
അതായത് ഉണക്കപ്പയറും പച്ചപ്പയറും
പച്ചപ്പയറും കൂട്ടി ഉണ്ടാക്കിയത്. ഇത് നമ്മുടെ പരിപ്പ് പായസം. കണ്ട. ഇത് പാലട. പാലട ഞങ്ങൾ ഉണ്ടാക്കിയതല്ല കേട്ടാ, മോന് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചതാണ്.
ഞാനും കുടിക്കില്ല, അച്ഛനും കുടിക്കില്ല, അമ്മയും കുടിക്കില്ല, ചേട്ടൻ മാത്രമേ കുടിക്കുള്ളൂ.
അമ്മയും കുടിക്കില്ല. ആ, ചേട്ടന് മാത്രം.
അപ്പൊ നമുക്ക് ഇല ഇട്ടിട്ട് നമ്മൾ നിലത്താണ് ഇല ഇട്ടിട്ട് ഇരിക്കാൻ പോണേ.
ചോറൊക്കെ കഴിച്ച് ഒന്നും ഞാൻ സ്വതവേ ഞാനൊന്നും ബാക്കി വെക്കാറില്ല. കാരണം ഇത് കഴിക്കുന്ന കളയാനുള്ള സാധനങ്ങളല്ലേ, ഭക്ഷണ സാധനങ്ങൾ പരമാവധി കഴിക്കുക. അതിലിത് കളഞ്ഞുള്ള മുരിങ്ങക്കായ മാത്രം. ഇനി ഞാൻ കുറച്ച് പരിപ്പ് പായസമാണ് എനിക്കിഷ്ടമുള്ളത്. പാലട ഞാൻ കഴിക്കാറില്ല, പരിപ്പ് പായസം കഴിക്കുന്നു.
അതും പപ്പടമൊക്കെ പൊട്ടിച്ച്.
പപ്പടം പൊട്ടിച്ചു കണ്ടില്ലേ?
എങ്ങനെയുണ്ട് അമ്മയുടെ പരിപ്പ് പായസം?
അടിപൊളിയായി. അമ്മ ആള് പൊക്കല്ലേ.
അതന്നെ.
അപ്പൊ പായസം അടിപൊളി. അപ്പൊ ഇന്നത്തെ ഈ വർഷത്തെ ഓണം ഞങ്ങള് കലക്കി അടിപൊളിയാക്കി തിമിർത്ത് കൊണ്ടാടി.
ഇങ്ങനെ അങ്ങോട്ട് പോയി ആനെ
2 വർഷ ഒരു വർഷത്തെ ആ കഴിഞ്ഞ വർഷത്തെ അത് ഞങ്ങൾ ഈ വർഷം തീർത്തു.
ചിക്കൻ ബോക്സിന്റെ ഇത് തീർത്തു.
അപ്പൊ എല്ലാവർക്കും അപ്പൊ ഞങ്ങളൊരു പായസ സീരീസ് മറ്റേ 10 ദിവസം
10 വെറൈറ്റി
വെറൈറ്റി പായസങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ അതിൻ്റെ ഒക്കെ കുറേ പ്രോബ്ലങ്ങളും സാങ്കേതികമായിട്ട് കുറേ പ്രോബ്ലങ്ങളുണ്ട്.
ഫോണ് എന്താ റെക്കോർഡ് ആവാണ്ട്
റെക്കോർഡാവണ്ട് ഹാങ് ആയിട്ടൊക്കെ. അപ്പം അത് ഇടാൻ പറ്റില്ല, അത് നിങ്ങൾ ക്ഷമിക്കണം.
6 എപ്പിസോഡ്സ് ഇട്ടിട്ടുണ്ട്.
ആറെണ്ണിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ
നിങ്ങളുടെ ഓണൊക്കെ എങ്ങനെയാന്ന് കമന്റ് ചെയ്യാ.
അതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ എന്നൊക്കെ. അപ്പോൾ അടുത്ത ദിവസം ഇതൊരു നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരും. അതുവരെ എല്ലാവർക്കും ബായ്.
ബൈ.
പായസം.